പുതുതായി കേരളത്തിന്റെ രാഷ്ട്രീയ നിഘണ്ടുവിൽ ഇടം പിടിച്ച വിത്തുകാളയും കോഴിഫാമും ചീപ്പ് പൊളിറ്റിക്സും കേരളം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലൈംഗികാരോപണങ്ങൾ ഉന്നയിച്ചും ലൈംഗികാരോപണങ്ങളിൽ വെല്ലുവിളിച്ചും പോർവിളി നടത്തുന്ന നേതാക്കന്മാർ പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെ ബോംബെന്നും ഞെട്ടിപ്പിക്കുമെന്നും വിശേഷിപ്പിച്ച് പൊലിപ്പിച്ചു പറയുന്നതിലൂടെ നിങ്ങൾ ഇന്നാട്ടിലെ സ്ത്രീകൾക്ക് കൽപ്പിക്കുന്ന വില എന്താണ്? ആണധികാര പാട്രിയാർക്കിയിൽ വാഴുന്ന സമൂഹം പിന്നെയും പെണ്ണിനെ കൂട്ടിക്കെട്ടുന്ന ചരട് ഏത് നൂറ്റാണ്ടിലേക്കാണ്? ഒരു ലൈംഗികാരോപണത്തിന് മറുപടി മറുപീഡനം. എന്ത് ചൂതാട്ടമാണോ ഇത്? കക്ഷി ഏതുമായിക്കോട്ടെ, സി പി എമ്മോ Congress ഓ ബി ജെ പിയോ ഏതും, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം കേരളം ആർജിച്ച രാഷ്ട്രീയ സാക്ഷരതയെ, വിഷയാധിഷ്ഠിത രാഷ്ട്രീയത്തെ നോക്കി കൊഞ്ഞനം കുത്തുകയാണോ നമ്മുടെ നേതാക്കൾ ഈ ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സിലൂടെ? ഇന്ന് ഏറ്റവും ഒടുവിൽ ഉയർന്നു വന്ന പരാതി ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിനെതിരെയാണ്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനാണ് പരാതി ലഭിച്ചത്. പീഡനത്തിന് ഇരയായെന്ന് കാണിച്ചാണ് യുവതി രാജീവ് ചന്ദ്രശേഖരന് പരാതി നൽകിയത്. നേതാക്കളെ നേരിട്ട് കണ്ട് പറഞ്ഞിരുന്നെങ്കിലും ഫലമുണ്ടായില്ലെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായുള്ള പരാതിയാണെന്നുള്ളതാണ് കൃഷ്ണകുമാർ ഈ വിഷയത്തിൽ നൽകുന്ന മറുപടി. ആരോപണങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് വരെ അറിവുള്ളതാണെന്ന് ബി ജെ പിയിൽ നിന്നും Congress ഇലേക്ക് എത്തിയ Sandeep Varier പറയുന്നു. പെൺകുട്ടിക്ക് സഹായം നൽകിയത് സുരേഷ് ഗോപി എന്നുമിന്ന് സന്ദീപ് പറഞ്ഞു. ഗോകുൽ വി എസ് ആണ് വിവരങ്ങളുമായിട്ടുള്ളത്. ഗോകുൽ, ഈ പരാതിക്ക് അടിസ്ഥാനമെന്ത്? കേരളത്തിലെ ബ്രിജ്ഭൂഷൺ എന്നാണ് കൃഷ്ണകുമാറിനെ Sandeep Varier വിശേഷിപ്പിച്ചത്. എന്താണ് പരാതിയുടെ ആധാരം? എപ്പോഴുള്ളതാണ് സംഭവം?
രണ്ട് ദിവസം മുൻപാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസിലേക്ക് പെൺകുട്ടി മെയിൽ മുഖാന്തരം പരാതി അയക്കുന്നത്. തന്നെ C Krishnakumar ലൈംഗികമായി പീഡിപ്പിച്ചെന്നും ഈ വിഷയങ്ങളൊക്കെ തന്നെ ബി ജെ പിയിലെ ഉന്നത നേതാക്കളോട് പറഞ്ഞിട്ടും നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നുമാണ് ഈ പരാതിയിൽ പറയുന്നത്. എം ടി രമേശിനോടക്കം ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ കൃഷ്ണകുമാർ പറയുന്നൊരു കാര്യം, ഇത് സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട ഒരു പരാതിയാണ്. അത് ഭാര്യയുടെ അനിയത്തി ഇതര മതസ്ഥനെ വിവാഹം കഴിച്ചതിനെ തുടർന്ന് അച്ഛൻ, ഭാര്യയുടെ അച്ഛൻ സ്വത്തുക്കളെല്ലാം ഭാര്യയുടെ പേരിൽ എഴുതി വെച്ചു. അതിനെ തുടർന്ന് സ്വത്ത് തർക്കമുണ്ടായി. ഇതിനെ തുടർന്നാണ് ആദ്യം ഒരു സ്വത്ത് തർക്ക പരാതിയും അതിനുശേഷം തനിക്കെതിരെ ഇത്തരത്തിൽ താൻ മർദ്ദിച്ചു എന്ന് കാണിച്ചും ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന് കാണിച്ചും കോടതിയിൽ പരാതി നൽകി. പിന്നീട് പോലീസ് കേസെടുത്തപ്പോൾ ഇതിൽ ലൈംഗികമായി തന്നെ ഉപദ്രവിച്ചു എന്ന പരാതി നിലനിൽക്കില്ല എന്ന് കാണിച്ച് മറ്റ് കാര്യങ്ങൾക്കെല്ലാം തന്നെ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ചെയ്തു. പക്ഷേ ഈ രണ്ട് കേസിലും തന്നെ വെറുതെ വിട്ടു എന്നുള്ളതാണ് C Krishnakumar പറയുന്നത്.
എൻ്റെ മടിയിൽ കനമില്ല. ഏത് തരത്തിലുള്ള അന്വേഷണം വന്നോട്ടെ, എനിക്ക് യാതൊരു വിധത്തിലുള്ള ഭയവുമില്ല.
ഏതായാലും ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് Congress തീരുമാനിച്ചിട്ടുള്ളത്. യൂത്ത് Congress ഇന്റെ നേതൃത്വത്തിൽ ബി ജെ പി ഓഫീസിലേക്കൊരു ശക്തമായ പ്രതിഷേധ മാർച്ചുണ്ടായിരുന്നു.
ഈ വിഷയത്തിൽ നടപടിയെടുത്തില്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ മുഖമാണ് വികൃതമാവുക എന്ന് കാണിച്ച് സന്ദീപ് വാര്യരും ഒരു പ്രസ്താവന പുറത്തിറക്കി.
നമ്മൾ മനസ്സിലാക്കുന്നു, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി. ഇത് മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ മറ്റ് ആക്ടിവിറ്റീസ് സംബന്ധിച്ച അന്വേഷണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഒരു മറുപടി അല്ലെങ്കിൽ ആ രീതിയിലൊരു ആരോപണത്തിലേക്ക് ഈ പരാതി എത്തുമോ എന്നുള്ളത് സംശയമാണ്. ഏതായാലും BJP നേതൃത്വം ഇതിനെ അവഗണിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മൽഗോഷ് സി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.
Keralam ഞെട്ടും ബോംബ് പൊട്ടും കരുതിയിരിക്കാൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സി പി എമ്മിനോട് കൂടിയാണ്. ഭീഷണി മുഴക്കിയ സതീശന് ശക്തമായ ഭാഷയിലാണ് ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan മറുപടി നൽകിയത്. സതീശൻ അകാരണമായി പ്രകോപിതനാകുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാഷ്യം. രാഷ്ട്രീയത്തിന്റെ മാന്യതയെ മുഖ്യമന്ത്രി ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി കണ്ണാടി നോക്കണമെന്നും ഉയർത്തിയ വിരലിൽ ചൂണ്ടുവിരലൊഴികെ ബാക്കിയെല്ലാം അദ്ദേഹത്തിന്റെ നേർക്ക് തന്നെയാണെന്നും സതീശൻ മറുപടി നൽകി. പഴയതും പുതിയതുമായ ആരോപണങ്ങൾ ആവർത്തിച്ച് കൊണ്ടും കൊടുത്തുമാണ് നേതാക്കളുടെ വാക്കുകൾ.
അദ്ദേഹം അങ്ങ് പ്രകോപിതനാകുകയാണ്. പ്രകോപിതനായിട്ട് പിന്നെ എന്തെല്ലോ വിളിച്ചു പറയുന്ന അവസ്ഥ സ്വീകരിക്കുകയാണ്. അങ്ങനെ ഒരു നിലയിലേക്ക് അദ്ദേഹത്തെ പോലൊരാൾ പോകാൻ പാടുണ്ടോ? അതേതെങ്കിലും ഒറ്റപ്പെട്ട വ്യക്തിയല്ലല്ലോ, ഒരുപാട് ആളുകൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രതികരണമല്ലേ ഉണ്ടാകേണ്ടിയിരുന്നത്?
മുഖ്യമന്ത്രി ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, ഒന്ന് പോയി കണ്ണാടിയിൽ നന്നായിട്ട് നോക്കിയാൽ മതി. കണ്ണാടിയിൽ നോക്കിയാൽ മതി. നിങ്ങൾ ആരാണ്, നിങ്ങൾ എത്ര പേരെയാണ് ചേർത്ത് നിർത്തിയിരിക്കുന്നത്, നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നതെല്ലാം ആരാണ് എന്നത് നിങ്ങൾക്ക് ബോധ്യമാവും. കണ്ണാടി നോക്കണം. കണ്ണാടി നോക്കാതിരിക്കുന്നതുകൊണ്ടാണ് ഇത് പറ്റുന്നത്. ചങ്കിലേക്കാണ് നാല് വിരൽ അദ്ദേഹത്തിൻ്റെ.
എന്തായാലും സതീശന്റെ ബോംബിനെ വിട്ടുകളയാൻ സി പി എമ്മും ബി ജെ പിയും ഒരുക്കമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുലിന്റെ രാജി തന്നെയാണ് പ്രധാനം. രാഹുലിന്റെ സസ്പെൻഷൻ പാർട്ടിയുമായി ഉണ്ടാക്കിയിരിക്കുന്ന ധാരണയെന്ന് വി ശിവൻകുട്ടി. മുഴുവൻ വിവരങ്ങളും തങ്ങളുടെ കയ്യിലുണ്ടെന്നുള്ള ഓർമ്മ വേണമെന്നും മന്ത്രി പറയുന്നു. അതേസമയം രാജിവെച്ചാൽ രാഹുൽ ബോംബ് പൊട്ടിക്കുമോ എന്ന ഭയമാണ് Congress ഇനെന്ന് BJP നേതാവ് പി കെ കൃഷ്ണദാസ് പ്രതികരിച്ചു.
VD Satheesan ഉം കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ വിവരവും ഞങ്ങളിൽ ഉണ്ടെന്നുള്ള വിവരം നല്ല ഓർമ്മ വേണം VD Satheesan. എന്ന് മാത്രമല്ല, ഞങ്ങളെല്ലാം തിരുവനന്തപുരത്ത് കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. എല്ലാം ഞങ്ങൾക്കറിയാം.
രാഹുലിനെ കൊണ്ട് രാജിവെപ്പിച്ചാൽ പക്ഷെ പിന്നീട് രാഹുലായിരിക്കും വലിയൊരു ബോംബ് പൊട്ടിക്കുന്നത്. അതിൻ്റെ ആഘാതം മുൻകൂട്ടി മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം രാഹുലിൻ്റെ രാജി Congress നേതാക്കന്മാരാരും തന്നെ ആവശ്യപ്പെടാത്തത്.